Welcome to Angel's world. ഞാൻ ചെയ്യാൻ പോകുന്നത് കപ്പലണ്ടി കൊണ്ട് ഒരു ഹൽവ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഒരു കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു കപ്പ് പാലിൽ മിക്സിയിലടിച്ചിട്ട് ഞാൻ കൊണ്ടുവരാം. അപ്പോൾ ഞാൻ കപ്പലണ്ടി ഒരു ഗ്ലാസ് പാലിൽ മിക്സിയിലടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ 4 സ്പൂൺ നെയ്യൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത് ഇടണം. പിന്നെ ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതിടണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണത്. പിന്നെ ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട് ചെരുകിയത്, അതിടണം. പിന്നെ ബദാം ചെറുതായി പൊടിച്ചത്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഇളക്കാണ്ട. പിന്നെ ഏലക്കായ ഞാൻ പഞ്ചസാരയിൽ പൊടിച്ചിട്ടതാ, അതൊരു സ്പൂൺ. നന്നായി ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലത്തെ വെള്ളം വറ്റുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് പാലും കൂടി ഒഴിച്ചിട്ട് കുറുക്കാം. നമ്മളൊരു സ്പൂൺ നെയ്യിടാം.
നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. നമ്മൾ വെച്ച കൂട്ട് നന്നായിട്ട് വറ്റുണ്ട്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് പാലും കൂടി ഇതിൽ ഒഴിക്കുന്നുണ്ട്. നമ്മുടെ കപ്പലണ്ടിയുടെ കൂട്ട് നന്നായിട്ട് കുറുകി തുടങ്ങി. ഇനി നമ്മൾ 2 സ്പൂൺ നെയ്യും കൂടി ഇതിൽ വീത്തണം. നന്നായിട്ടത് പാനിൽ നിന്ന് വിട്ടു പോരുന്ന സ്ഥിതിയിലാക്കണം. നമ്മളെ കപ്പലണ്ടിയുടെ കൂട്ട് നന്നായിട്ട് വറ്റി അത് പാനിൽ നിന്ന് വിട്ടു പോരുന്ന സ്ഥിതിയിലായി. അപ്പം ഞാനതൊരു പാത്രത്തിൽ എടുക്കട്ടെ. അപ്പം ഞാൻ കപ്പലണ്ടിയുടെ കൂട്ട് ഈ പാത്രത്തിലിടാം. കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്കത് മുറിച്ചെടുക്കാം. ഇത് അടച്ചു വെക്കട്ടെ. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി വെച്ചിട്ടുള്ള ഹൽവ തയ്യാറായി. ഞാനൊരു പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അത് എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കിയോളോ. ഇത് നമ്മൾ കപ്പലണ്ടി സെറ്റാക്കി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അത് മുറിച്ച് വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ അത് കട്ടയായിട്ടിരിക്കും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.